കുട്ടാ മോനെ കിച്ചു, അമ്മേടാ അമ്മ വിട്ടു. ചേച്ചി, എന്റെ മോനാ ബിഗ് ബോസ്, എന്നെ വീട്ടിലേക്ക് വിട്, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. 2 ദിവസം ലീവ് തരൂ ബിഗ് ബോസ് എനിക്ക്. എന്നെ എനിക്കാരും വോട്ട് ചെയ്യല്ലേ എന്റെ തൊട്ടോ.
ചേച്ചി, ചേച്ചി, ക്യാമറയുടെ മുന്നിൽ നോക്കി കരയരുത് ചേച്ചി. അത് നിങ്ങളെ സ്ട്രാറ്റജി ആകും ചേച്ചി. ആ കരയരുത്. ആ കരച്ചിൽ കണ്ട് അവര് സന്തോഷിക്കില്ല ചേച്ചി, കരയരുത്.
മക്കളെ ഓർത്തു.
ഇല്ല ബിഗ് ബോസേ, എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട ബിഗ് ബോസേ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൂടിക്കോളാം. അല്ലടോ, എന്തൊരു അഭിനയാണിത്, എന്തൊരു അഭിനയാണ്. എടാ, ജനങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സങ്കടം തോന്നണ്ടേ? ഉള്ള കാര്യം പറയാലോ, എന്തൊരു ഡ്രാമയാണിത്. ബിഗ് ബോസിന്റെ അയാളിൽ എണീറ്റ് ഓടിന്നാ പറയുന്നത് ചിരിച്ചിട്ട്. അയാൾ ചിരി നിർത്താൻ കഴിയായിട്ട് എണീറ്റ് ഓടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിന് വരെ അവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ഇതുപോലെയുള്ള കോമഡിയല്ലേ അടിക്കുന്നത്, ഇതുപോലെയുള്ള കാർഡുകൾ, അതായത് അമ്മമാരെ പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ല, നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടാ? അവിടെ നാട്ടിലുള്ള ടൈമിന് എവിടെയായിരുന്നു? ഈ മകനെ നോക്കാതെ പോയിട്ട് എന്തൊക്കെ കുഴപ്പം നടന്നിനി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മകനെ ഞങ്ങൾ വേണമെങ്കിൽ നോക്കാന്ന് പറഞ്ഞാൽ എത്ര പേര് വന്നിരുന്നു. അപ്പോഴൊക്കെ എന്താ പറഞ്ഞ്? എന്നാൽ നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, എന്നാൽ നിങ്ങൾ കൊണ്ടുപോയി നോക്ക്. അച്ഛനും മക്കളും എല്ലാം പറഞ്ഞത് ഇതാണ്. എന്നിട്ടിപ്പോഴൊരു ഡ്രാമ എടുക്കുകയാണ്. എന്താണെന്നറിയാം? എന്റെ മകനെ കാണാൻ എനിക്ക് ഓർമ്മ, എന്റെ മകനെ കാണാൻ മോനെ കിച്ചു, മോനെ കിച്ചു. ഈ കിച്ചുവിന് ആ ചിന്തയുണ്ടോ? എനിക്ക് തോന്നില്ല. ഇന്നലെ കിച്ചു ഗുരുവായൂരങ്ങാറ്റ ഉള്ളതെന്നാ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി ഡ്രാമയൊന്നും എടുക്കാൻ പാടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ കണ്ണിൽ മഞ്ഞപ്പൊടി ഇടാൻ വേണ്ടിയിട്ടാണ്. അതായത് പൊടിയിടാൻ വേണ്ടിയിട്ടാണ്, കുഴപ്പമില്ല, മഞ്ഞപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് എമ്മാതിരി ഇതാണ് ഇതൊക്കെ. നിങ്ങൾ പിന്നെ ഒരു കാര്യം ആലോചിച്ചാൽ മതി. അതായത് ബിഗ് ബോസിന് മുന്നേ ഇവരെങ്ങനെയായിരുന്നു, ഇപ്പോഴെങ്ങനെയാണ്? അതായത് കളിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു വസ്തുവില്ല. ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസമായിട്ട് രേണു സുധിയെ കാണാനില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയുള്ള രേണു സുധിക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണം. ഇതിപ്പോ ആരോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. ആ ഒരു മനസ്സിലാകാത്തതുകൊണ്ട് മാത്രമാണ് ആ ഒരു കണ്ടന്റുമായിട്ട് വന്നത് എന്നുള്ളതാണ്. നമ്മളെ സുധിച്ചേച്ചിക്ക് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആ ഒരു കാർഡ് അങ്ങനെ ഇറക്കല. കാരണം കളിയില്ല. അതായത് എന്ത് കണ്ടന്റാ കൊടുക്കുക? ബിഗ് ബോസ് വിചാരിച്ചാൽ എന്താ വെച്ചാൽ ഇവര് മൊത്തത്തിൽ കണ്ടന്റ് അങ്ങനെ വാരി വിതറും. അതാണ് ബിഗ് ബോസ് വിചാരിച്ചത്, മൊത്തം കണ്ടന്റാന്ന്. renu sudhi ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വിത്തിടുന്ന പോലെ അങ്ങ് ഇട്ടാ മതി. അതാ കണ്ടന്റ് പിടിച്ചോ ബിഗ് ബോസെ, കണ്ടന്റ് പിടിച്ചോ, കണ്ടന്റ് ഇതാ എന്റെ കണ്ടന്റ്, ഇതാ എന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ആണെങ്കിൽ ലോകത്തില്ലാത്ത പൈസയും കൊടുത്തിട്ട് എന്നെ കൊണ്ടുവന്നത് പോലും. അതായത് ചോദിക്കുന്ന പൈസയും കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. ഇവിടെ എത്തി നോക്കുമ്പോഴേക്ക് ബിഗ് ബോസിന് മനസ്സിലായി, എന്റെ ഭഗവാൻ, ഇതൊരു ഭയങ്കര ഒരു ചതിയാ പറ്റിയത്, ഇനി ഇങ്ങനെ ചെയ്യാ. അതുകൊണ്ട് തന്നെ ഇപ്പം ബിഗ് ബോസ് എന്നാ ചെയ്യുന്നതെന്നറിയാം, ഉള്ള കാര്യം പറയാലോ, എങ്ങനെയാ ഒഴിവാക്കേണ്ടതെന്നാണ് ഇപ്പം ബിഗ് ബോസ് നോക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പോഴധികം ക്യാമറ സ്പേസ് കൊടുക്കുന്നില്ല. പിന്നാന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവരെ വെറുതെ വിടൂ, അവരെ വെറുതെ വിടൂ. ഓരോ ഒരു കാര്യം ചെയ്യുന്നാൽ അതായത് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ചേച്ചിയായ രണാസുനയെ ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരും കൊണ്ടുപോയിട്ട് പറയൂ, അതായത് ചേച്ചി ബിഗ് ബോസിന് തിരിച്ചു വരൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഒരു പരാതി കൊടുക്കേ. ബിഗ് ബോസിനോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു പരാതി കൊടുക്കേ, രണാസുനിയെ ഇങ്ങ് പുറത്തെത്തിക്കണം എന്ന് പറഞ്ഞിട്ട്. അതല്ലേ വേണ്ടത്? അല്ലാതെ ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ അവിടുന്ന് കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ കമന്റ് അടിയും, അത് ഉറപ്പാണ്. അത് പബ്ലിക്കായിട്ട് പോകുന്നതാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരുടെ സുഖ സൗകര്യങ്ങൾക്ക് പോയതല്ല, ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിതൊന്നും ഫ്രീ ആയിട്ട് കാണുന്നതല്ല, നല്ലോണം ഹോട്ട്സ്റ്റാറിന് പൈസ കൊടുത്തിട്ട് കാണുന്നതാണ്, ഏഷ്യാനെറ്റിന്റെ കേബിൾ വിഷന് പൈസ കൊടുത്തിട്ട് കാണുന്നതാണ്. അല്ലാതെ ഇതൊന്നും ഫ്രീ ആയിട്ടല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളെ രണാസുന ചേച്ചി എന്ന് പറഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ട് അഭിനയിക്കുന്നതല്ല, നല്ല പൈസയും വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ പണിയെടുക്കാതെ ഇങ്ങനെ കരഞ്ഞും നിലവിളിച്ചും നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരിക്കലും നമ്മൾ സമ്മതിക്കാൻ പോകുന്നില്ല. അതിനെതിരെ നമ്മൾ കൃത്യമായിട്ട് പ്രതികരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞ മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് ഇതൊന്നും കേൾക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അവരോട് പറയാം, നിങ്ങൾ ബിഗ് ബോസ് പോകല്ലേ, ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഒരുപാട് നിരൂപകന്മാർ ഇറങ്ങും. കാരണം നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, 5 വർഷത്തെ ബിഗ് ബോസിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ ബിഗ് ബോസിനെക്കാട്ടി മുകളിൽ പറയുന്ന ആൾക്കാരാണ്. അത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ രണാസുന എന്ന് പറയുന്ന വ്യക്തി അവിടെ കളിക്കുന്നത് പറഞ്ഞാൽ ഫേക്ക് ഗെയിമാണ്. അവർ കരച്ചൽ നാടകത്തിലൂടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ എന്നാ വിധവാ കാർഡ് ഇറക്കിയും എൻ്റെ മക്കളെ നോക്കണം, എൻ്റെ മക്കളെ നോക്കണം. അവർ ഏത് മക്കളെയാണ് ശരിക്കും നോക്കിയിരിക്കുന്നത്? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് പുറത്തു വന്നതെന്ന് തന്നെ നിങ്ങൾക്കറിയാം. അതായത് ആ കിച്ചു എന്ന് പറയുന്ന ആ ചെറുക്കനല്ലേ ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അഭിനയിച്ചോ, അഭിനയിച്ച് അഭിനയിച്ച് ജനങ്ങളെ മണ്ടന്മാരാക്കരുത്. അത്രയേ എനിക്ക് വേണ്ടൂ. അതായത് എങ്ങനെയെങ്കിലും ഒന്ന് കപ്പടിക്കണം. കപ്പടിച്ച് പുറത്തു പോയി കഴിഞ്ഞാൽ അപ്പ തനി സ്വഭാവം കാണാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ബിഗ് ബോസിൽ വരുമ്പോൾ ബിഗ് ബോസ് വിചാരിച്ച ഈ സംഭവമൊന്നും ബിഗ് ബോസിന് കിട്ടുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കണ്ടന്റ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല, ഒന്ന് വായ പോലും തുറക്കുന്നില്ല. അത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വായ തുറന്നിരുന്നെങ്കിൽ തന്നെ ചില ആൾക്കാർ ആഗ്രഹിച്ചു പോകും. ഇന്ന് രാവിലെ മുതൽ ഇത്രയായിട്ട് നമ്മൾ എന്താ കേട്ടത്? ഇവരെ പറ്റിയിട്ട് ആകെ കേട്ട് എന്താ, മോനെ മോനെ, മനസ്സിലായ? അത് കണ്ണിന്ന് വെള്ളം വരെ വീഴുന്നില്ല. അതെങ്ങനെയാണ് പിന്നീട് എന്ന് പറഞ്ഞാൽ അതെല്ലാം ഇങ്ങനെ പൊത്തി പൊത്തി പിടിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ കാണാനും അതുപോലെ തന്നെ ബിഗ് ബോസ് ഇത് പുറത്തെത്തിച്ച് കഴിഞ്ഞാൽ മക്കളോടുള്ള സ്നേഹം കാരണം renu sudhi ബുദ്ധിമുട്ടുന്നു, അങ്ങനെ renu sudhi എന്ന നന്മ മരം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ വരും. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കരുതുന്ന പോലെ ഇവർക്ക് അത്ര വലിയ സ്നേഹമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം സ്നേഹമുള്ളവരാണെങ്കിൽ ഒരിക്കലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല. അതായത് മക്കളോട് അമിതമായ സ്നേഹം നാട്ടുകാരെ കാണിക്കേണ്ടത് കൊണ്ടാണ് ഈ ക്യാമറയുടെ കറക്റ്റായിട്ട് വന്നിട്ട് കരയുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് കരയാത്തത്? ആ ക്യാമറ മുന്നിൽ വന്നിട്ട് ഒഴിഞ്ഞ കോണിലിരുന്നിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്, എന്നിട്ട് ഇങ്ങനെയെല്ലാം ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്ന് പറയണ്ടെങ്കിൽ അതെന്തൊരു അഭിനയമാണ്. അതാണ് ഞാൻ പറയുന്നത്. ഇവർ ക്യാമറയിൽ നോക്കിയിട്ടുള്ള ഒരു അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ഇതിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ എടുക്കുന്നത് കയ്യടി മേടിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ആൾക്കാരുണ്ട് ഇവർക്ക്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിന്റെ അടിയിൽ മറ്റേ അവളെ വെറുതെ വിടൂ, അവളെ വെറുതെ വിടൂ, അവളെ വെറുതെ വിടൂ. എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, നമ്മളാരും അവരെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ബിഗ് ബോസും അവിടെ പിടിച്ചു വെച്ചിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഡോറ് നമ്മളെ സിബിൻ കാണിച്ച പോലെ കാണിച്ചാൽ പോരെ. സിബിൻ കാണിച്ച പോലെ കാണിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം രണാസുന ചേച്ചിക്ക് വീട്ടിലെത്താം. പിന്നെ അവിടെ കിടന്നിട്ട് ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിടൂ, ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിടൂ. പിന്നെ ഡ്രാമ എന്താണ്? ഞാൻ പോകാൻ റെഡിയാണ്, പ്രേക്ഷകർ സമ്മതിക്കൂല. പോകാൻ റെഡിയാണ്, പ്രേക്ഷകർ സമ്മതിക്കൂല. ഇതിലോട്ട് ഓടാൻ റെഡിയാണ്, ബിഗ് ബോസ് സമ്മതിക്കൂല. ഇങ്ങനെ പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ വേണമെങ്കിലും നിങ്ങൾ കളിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടികൾക്ക് നമ്മളെ കൂട്ടേക്കത്തില്ല. ഒരുത്തനും കൂട്ടു നിൽക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഒരു വോട്ട് പോലും കൊടുക്കരുത്. അതായത് ഈ കളി ഒരു കളിയും കളിക്കാതെ ഇമ്മാതിരി കാർഡ് ഇറക്കി വരുന്ന അല്ലെങ്കിൽ കരച്ചിൽ ഇറക്കി വരുന്നവർക്കൊന്നും ഒരു വോട്ടും കൊടുക്കരുത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇവരെ പോലെയുള്ള ആൾക്കാരാണ് നശിപ്പിക്കുന്നത് എന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ എനിക്ക് രേണു സുധിയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഗെയിം നിങ്ങൾ കൃത്യമായിട്ട് കളിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഇതുപോലെയുള്ള ഡ്രാമകൾ കളിച്ചാലും കരച്ചൽ നാടകങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാരുണ്ടാകും. ഇതൊക്കെ കേൾക്കാനും ഇഷ്ടപ്പെടാനൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകും. പക്ഷേ അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരെ നിങ്ങൾ അതിന് കണക്കുകൂട്ടരുത്. ബിഗ് ബോസിൻ്റെ ഒരു പ്രേക്ഷകരും അതിനു വേണ്ടിയിട്ട് നിൽക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും എന്താ ട്രെയിന് വരെ പോകുന്നുണ്ട്. വേണമെങ്കിൽ ചെന്നൈയിൽ നിന്ന് ഇതേ ട്രെയിനിന് തന്നെ വരാം. അതായത് ഇത് ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനാണ്, മെയിലാണ്. വേണമെങ്കിൽ ഇതേ ട്രെയിനിന് വേണമെങ്കിൽ വന്നാലും ഒരു കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ഒരു കാര്യമുണ്ട്, ഈ കാർഡ് ഇറക്കുന്ന പരിപാടി അവിടെ നിർത്തിക്കൊള്ളണം. അവിടെയുള്ള ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്താ പറയേണ്ടത്, ട്രെയിനിനും ഫ്ലൈറ്റിനും കയറിയിട്ട് തന്നെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. മര്യാദയ്ക്ക് കളിക്കാനാണ് എല്ലാവരും അവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് പോലെയുള്ളൊരു ഷോ നശിപ്പിക്കുന്ന നിങ്ങളെ പോലെയുള്ളവരാ അതിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ടത് തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ക്രൂവിൻ്റെ പരാജയം മാത്രമാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് അവർക്കൊരു വലിയ പരാജയമാണ് സംഭവിച്ചത്. ഈ renu sudhi എന്തോ അവിടെ അത്ഭുതം കാഴ്ചവെക്കുന്നോ അല്ലെങ്കിൽ വാരി വിതറും കണ്ടന്റുകൾ എന്നാണ് ഇവർ വിചാരിച്ചത്, ഇങ്ങനെ വാരി വിതറുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, renu sudhi കണ്ടന്റ് കൊണ്ടാണ് പോയത്. ആ ബാഗ് മോഷണം പോയി എന്നാണ് ഇപ്പോഴും പറയുന്നത്. ആ ബാഗ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രേണു സുധിക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള കണ്ടന്റുകൾ മുഴുവൻ ബിഗ് ബോസിലെടുക്കാം, വാരി വിതറാം എന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു മനോഹരമായ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് ഉയരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹൈപ്പ്, പിന്നെ ഒരു കമൻറ്റ്, ഒരു ലൈക്ക്, ഒരു ഷെയർ ഇതൊക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം.